നമ്മൾ ഇന്ന് ചായക്കൊന്നും കടിയാക്കാൻ ഇല്ലല്ലോ.
ആ പഴം അങ്ങനെ തിന്നാൻ കഴിയാതെ അത് നമുക്ക് പൊരിച്ചാലോ? മൈസൂർ പഴമല്ലേ?
പക്ഷെ മൈദപ്പൊടിയില്ല.
മൈദപ്പൊടി വാങ്ങിയിട്ട് വരാം. ലേശല്ലേ പോയി. മോനും വന്നിട്ടില്ലേ?
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്.
മോൻ്റെ അച്ഛൻ കൂട്ടിക്കൊണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്.
അത് ചായക്ക് കടിയാക്കാനൊന്നുമില്ല.
ചോറ് തിന്നിട്ട് ഒരു ഇതുമില്ല, പനി പോയിട്ട് വിട്ടു പോയിട്ടില്ല. കൊറോണ വന്നതിനെക്കാളും കഷ്ടമായി ഇപ്പോൾ.
ചന്ദ്രന് പനിയാണ് കേട്ടാ, നല്ല പനിയേനു. പക്ഷെ പനിയെല്ലാം മാറി. പക്ഷെ ഇപ്പം ഭക്ഷണം കഴിക്കുന്നില്ല. എണീക്കാൻ ഭയങ്കര മടിയുവാന്നോന്ന് പറയുന്നില്ല, മഴയല്ലേ, അതുകൊണ്ട്.
ആ മൈസൂർ പഴമായിട്ട് തിന്നുമ്പോൾ ആൾ പറയും തണുപ്പാണ്, അത് തിന്നൂടാണ്.
അതെ, അതുകൊണ്ട്
അത് മുറിച്ചിട്ട്
പഴപ്പൊരി പോലെ ആക്കിയിട്ട് അതാകുമ്പോൾ തിന്നുന്നതിന് കുഴപ്പമില്ലല്ലോ.
ചായക്ക് നമുക്ക് തിന്നാം.
അതെ, ചായക്കൊരു കടിയാവുകയും ചെയ്യും.
ഞാൻ ലേശം
കുറച്ച് മൈദപ്പൊടി വാങ്ങിയിട്ട് എന്നാൽ വേഗം പോയി വാങ്ങിക്കാം.
കുറച്ചേ വാങ്ങിക്കും.
കുറച്ച് മതി.
മഞ്ഞപ്പൊടി പഞ്ചസാരയും കൂട്ടണമല്ലേ?
ആ, ലേശം കുറച്ച് മഞ്ഞപ്പൊടിയും കൂട്ടിയിട്ട് ലേശം ഒരു കളറിന് മാത്രം.
നമുക്ക് ഭക്ഷണം പറയാനും കഴിയുന്നില്ല കുറച്ചിട്ട്.
അതിങ്ങനെ ഓടി വന്നിനി.
ഓടിയിട്ടൊന്നുമില്ലപ്പാ.
ഈ മഴയത്ത് എന്നാ മഴ, നല്ല മഴയാണ് കേട്ടാ. ആ മഴ മഴ നനഞ്ഞിട്ട്.
ഇല്ല, മഴ വന്നില്ല.
തോർത്ത് തല. ഇതാണ് പഴം കേട്ടാ.
ഇപ്പൊ തിന്നു തീരൂല. അപ്പൊ പിന്നെ
പനിയായതുകൊണ്ടാണ്. പീടിയെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, പൈസയൊന്നുമില്ല. പിന്നെ വെറുതെ ഞാൻ പറഞ്ഞു പീടിയെ കൊടുക്കും, നമ്മൾ വളമിടാതെ ഒരു സാധനമല്ലേ പഴം. ഇതിന് വളമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ
ചെറുങ്ങനെ കട്ടാക്കി, ചെറുങ്ങനെ കട്ടാക്കിയിട്ട്.
ആ, ചെറിയ കഷ്ണം പീസാക്കിയിട്ട് അങ്ങനെ എന്നാ വൈകുന്നേരം ഒരു ചായക്കൊരു കടിയാവുകയും ചെയ്തു.
ഇങ്ങനെ പൊരിച്ചാൽ മതി.
മോനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്നാ പിന്നെ ഈ മൈദപ്പൊടിയിലാക്കിയിട്ട് ഞാൻ എന്നാ വേഗം നോക്കട്ടെ ചായക്ക്. കുറച്ചേ പൊടി എടുത്തിട്ടില്ല കേട്ടാ, നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. എന്നാൽ വൈകുന്നേരത്തെ ഒരു ചായക്കൊരു കടിയായല്ലോ. പീടിയെന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും പീടിയെന്ന് ഒരു കടിക്ക് 10 റുപ്യാണ്. അപ്പോൾ ആ പൈസ വേണ്ട, ലേശം പൊടി വാങ്ങിയിട്ട്. അതുകൊണ്ട് ലേശം പാകത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞപ്പൊടി മതി, അത്രയേ വേണ്ടൂ. ഇതൊന്ന് കലക്കിയിട്ട് കുറച്ച് സമയം കലക്കി വെക്കണം, എന്നാലേ അതൊരു പൊന്തൂള്ളൂ.
പഞ്ചസാര ഉണ്ട് പറഞ്ഞിട്ടല്ലേ?
ആ, പഞ്ചസാര.
കുറച്ച് മധുരം ഇടണോ? മറ്റേ മധുരം ഇടാൻ എങ്ങനെയാ?
അല്ല, മധുരം വേണോ? എന്നോട് ഓ, എന്നെ പറഞ്ഞിട്ടിപ്പോ നിങ്ങളാന്നല്ലോ പഞ്ചസാര ഇട്ട്. ഇല്ല, കുറച്ചും കൂടി ഇടണോ? ഒരു സ്പൂൺ കൂടി ഇട്.
മതി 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 മതി, അധികം മതിയാവും.
അയ്യോ, മധുരം വേണോ? ഇല്ലെങ്കിൽ ചക്ക തിന്നൂല. ഓ, പിന്നെന്തിനാണ് പഴംപൊരി എന്ന് പറയുന്നത്?
മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല.
ആ, മഞ്ഞപ്പൊടി ഇട്ടു.
കുറച്ചും കൂടി ഇട്ടു.
വേണ്ടപ്പ ഇത് മതി, ഇത് കളറുണ്ടല്ലോ, ഇതല്ലേ? ഇതാകുമ്പോ പണിയൊന്നുമില്ല, വേഗാവും.
എന്നേലും ജഗണ്ണക്കാരൻ തന്നെ വേണം.
ഓ, ഒരിക്കൽ പഞ്ചസാര എടുത്ത് തന്നേനായി പറയുന്നത്.
പുറത്ത് പോയിട്ട് മഴയായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയുന്നില്ല കേട്ടാ. എല്ലാത്തിനും വീട്ടിൽ വെച്ചിട്ടാ. നല്ല വീഡിയോ നമ്മൾ എടുക്കും. മഴയൊന്ന് പോട്ടെ.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇതാ പീടികയിൽ പഴംപൊരി വാങ്ങാന്ന് പറഞ്ഞതാ നേരത്താ മോന് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു പഴം ഉണ്ടല്ലോ ഇടാ, എന്തെങ്കിലും വാങ്ങിയിട്ട് കളയണ്ടല്ലോ, ഇതിവിടെ കളയുകയും ചെയ്യും. പിന്നെ കണ്ടാ, മുറിച്ചിട്ട് കേട്ടാ, മൈസൂർ പഴാന്ന് കേട്ടാ. ചുട്ട് നോക്കാലോ എന്തുണ്ട് ഏലുണ്ടാവുമെന്ന്. അപ്പക്കാരൊന്നും കൂട്ടിയിട്ടില്ല, വെറും മൈദപ്പൊടിയും മഞ്ഞപ്പൊടിയും പഞ്ചസാരയും മാത്രമാണ്. ഇനി ചുട്ട് നോക്കട്ടെ, ഇത് എന്തുണ്ട്, കിട്ടുമോ? നേന്ത്രപ്പഴത്തിലല്ലേ ചുടുവാ. എണ്ണ ചൂടായി കേട്ടാ. ഇത് തൊപ്പനിടാൻ പറ്റില്ല, ചെറിയ ചീനച്ചട്ടിയാന്ന്. എന്താ ഇങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ സുഖാന്ന്, പീടികന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും. ഇതാകുമ്പോൾ പിള്ളേർക്ക് കുടലേറിയാൽ തിന്നുകയും ചെയ്യാം, മറ്റേത് പൈസ തീരുന്നേ ഉള്ളൂ. എന്താ, അപ്പൊ ഞാനിത് മൈസൂർ കായ കൊണ്ട് ആദ്യമായിട്ട് ആക്കുന്നതാണ് കേട്ടാ. എന്തുണ്ടെന്ന് അറിയില്ല. ഇതത് കിട്ടാതിരിക്കൂല, പിന്നെന്നാന്ന് കുറച്ച് ടേസ്റ്റ് കുറയായിരിക്കും ചിലപ്പോ. ആവട്ടെ കേട്ടാ. ഇതാ പഴംപൊരി, അടിപൊളി പഴംപൊരിയായി കേട്ടാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. ഇങ്ങനെ മൈസൂർക്കായി വെറുതെ പഴുത്താ പിന്നെ ഉടഞ്ഞ് തേച്ച് പോകുന്നില്ലേ? അപ്പോൾ എല്ലാവരും ഇത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് അപ്പം തിന്നാം. നമ്മൾ തിന്നുന്നില്ല, തിന്ന് നോക്കട്ടെ, ഇതിൻ്റെ ടേസ്റ്റ് എന്തുണ്ട് നോക്കട്ടെ. ഇതാ എന്താ അത്ര ഉറുപ്പ്യേൻ്റെ സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ 10 ഉറുപ്പ്യക്ക് 2 പഴംപൊരിയാന്ന് പീടിയെന്ന് കൊണ്ടുവരിക. അപ്പോൾ ഇത് ഇപ്പോൾ എത്ര പാടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്നത് നല്ല ടേസ്റ്റ് എന്നിട്ട് പറഞ്ഞുതരാം.
എൻ്റെ മോനും ഉണ്ട് കേട്ടാ. വന്നിട്ട് ഓൻ വീഡിയോ പിടിക്കുന്നോണ്ടാന്ന് ഓനെ കാണാതെ കേട്ടാ. ഓൻ കുറച്ച് വലുതായിട്ട് എന്നിട്ട് അവൻ കാണിച്ചു തരാം എല്ലാവർക്കും. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് ഓൻ വീഡിയോ പിടിക്കുന്നുണ്ട്.
ഇത് ആയില്ല.
ഇതെല്ലാം റെഡിയായി. ഇതാ, ഇതാ. ഇപ്പം ഞാൻ പീടിയെ പറഞ്ഞേക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ടില്ലേ? ആ. ചായ ഇതാ. എന്താ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ ആദ്യം.
ആ, കിട്ടുന്നില്ല.
നല്ല രസമുണ്ട് കേട്ടാ. ഈ നോമ്പിനെല്ലാം ആക്കുന്നില്ലേ ഇവര്?
ആ.
ബുഷറ ടീച്ചർ അധികം കൊണ്ടുതരലുണ്ട് നമുക്ക്.
അതെ, അവര് നോമ്പിനാക്കിയ പോലെ ഒരു രസം.
അതേ ടേസ്റ്റ്. ഒരു കയ്യപ്പ എന്തോ പറഞ്ഞ.
നമ്മള് കൈക്കോട്ട് പണിക്കെല്ലാം പോയിട്ടാകുമ്പോ വൈകുന്നേരം ചായക്ക് ഇങ്ങനെ ആക്കിയിട്ട് തരിക.
ആ. എന്താ അതേ രുചി തന്നെ കേട്ടാ. അടിപൊളി കേട്ടാ. എല്ലാരും ഇത് ആക്കി നോക്കണം കേട്ടാ. മൈസൂർ പഴം ഉണ്ടെങ്കിൽ കളയാതെ എല്ലാരും ഇത് കുറച്ച് മൈദപ്പൊടിയും പഞ്ചസാരയും
നോമ്പിന് വൈകുന്നേരം അവര് ഇതാക്കല്.
ആ. കയ്യപ്പം എന്ന് പറയുന്നേക്കാം. നല്ല അടിപൊളി കേട്ടാ. സൂപ്പർ. എല്ലാരും OPC vlogs കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയറും ചെയ്യണം കേട്ടാ. ചെയ്യാതെ അവരാണ് ചെയ്യേണ്ടത്. ചെയ്യുന്ന ലൈക്കെല്ലാം ചെയ്യണം കേട്ടാ. കണ്ട് കണ്ടങ്ങ് പോയേക്കറ. എല്ലാരും ലൈക്ക് ഒന്നൊരു കൈ അമർക്കണം കേട്ടാ. നമുക്ക് ലൈക്ക് കുറവാണ്. അതുകൊണ്ട് എല്ലാരും ബായ്.